അപ്പം ഈ വിദ്യാഭ്യാസം കിട്ടാത്ത ഒത്തിരി ഭിന്നശേഷി കുട്ടികൾ kerala ത്തിലുണ്ട്. അതേസമയം അല്ലാത്ത കുട്ടികളും ചിലപ്പം പിന്നെ വിദ്യാഭ്യാസം കിട്ടിയവരും ഉണ്ടാകും. അവരോട് താങ്കൾ എന്താ പറയുന്നത് ഒരു മോട്ടിവേഷണൽ സ്പീക്കർ എന്നുള്ളതല്ലേ?
അവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവരും നിങ്ങളെപ്പോലെ അല്ലെങ്കിൽ കാണുന്ന സാധാരണക്കാരെ പോലത്തെ ഒരാൾ, ഒരു ജന്മം നൽകിയ ഒരു ഉമ്മക്കും ഒരു ഉപ്പക്കും വന്ന കുട്ടിയാണ്. അവർക്ക് കൊടുക്കേണ്ട അവകാശങ്ങൾ, അവർക്ക് കൊടുക്കേണ്ട വിദ്യാഭ്യാസം, അതൊരു അയ്യോ മനോഭാവത്തിൽ അവർക്ക് കൊടുക്കാതെ, അല്ലെങ്കിൽ അവർ അവിടെ വീട്ടിൻ്റെ അകത്തിലാണ് ഇരിക്കേണ്ടത് എന്ന മനോഭാവം മാറ്റിയെടുക്കണം. അതിപ്പോൾ ഞാൻ പല സ്ഥലത്തുനിന്നും പല രക്ഷിതാക്കളോട് സ്പെയർ ചെയ്തപ്പോൾ പലതും പറഞ്ഞത്, ഞാനെങ്ങനെ ഈ മകനെയും കൊണ്ട് ഈ മകളെയും കൊണ്ട് പൊതുപരിപാടിക്കും പൊതു ഇങ്ങനെയൊക്കെ പോകും. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മുഖം നോക്ക്, ഞാൻ ഈ സമൂഹത്തോടെ ഇറങ്ങിയത് ഇതൊക്കെ അതിജീവിച്ചാണ്. വിദ്യാഭ്യാസം എങ്ങനെ എന്തോ ഒരു സ്കില്ലുണ്ട്, എന്തോ ഒരു കഴിവ് ആ കുട്ടിക്കുണ്ട്, അത് കണ്ടെത്തുക. അത് മാത്രമാണ് സമൂഹം ചെയ്യേണ്ടത്, പൊതുസമൂഹം. ഇതേപോലത്തെ ലക്ഷദ്വീപിലെ ഭിന്നശേഷി കുട്ടികളുടെ, ഞാൻ എൻ്റെ വാപ്പ ആ പ്രായത്തിൽ എന്നെ പഠിക്കാൻ കൊണ്ടുവന്ന് വിട്ടത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയത്. അങ്ങനെ പഠിക്കാൻ പറ്റാത്ത കുറേ ആളുകൾ ദ്വീപിൽ നോർമൽ
ഈ വിദ്യാഭ്യാസം കിട്ടാതെ പോകുന്ന ഒരുപാട് ഭിന്നശേഷി കുട്ടികൾ ദ്വീപിലുണ്ടോ?
ആ ദ്വീപിലുണ്ട്. ഇപ്പോൾ ഗോയിങ് ഓൺ kerala ത്തിലെ കൊളത്തറ സ്പെഷ്യൽ സ്കൂളും റഹ്മാനിയ സ്കൂളുകളിലും അങ്ങനത്തെ കുറേ kerala ത്തിലെ സ്കൂളുകൾ കൊണ്ടുവന്ന് അവരുടെ റെക്കമെൻഡേഷനിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
ആ, അല്ല, ദ്വീപിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ലയോ?
അതിൻ്റെ മൂവ്മെൻ്റൊക്കെ നടത്തി ദ്വീപിലിപ്പോൾ ചക്കര തുടങ്ങി. ചക്കരയുടെ മൂവ്മെൻറ്റ് ആ തരത്തിലേക്ക് വരണമെങ്കിൽ നല്ല സപ്പോർട്ട് വേണം.
ആ,
കോമൺ ജനങ്ങളെ സപ്പോർട്ട്, ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട്. ഇപ്പം എല്ലാവരും പറയുന്നത് ഗവൺമെൻറ്റിന് എന്തെങ്കിലും കിട്ടണം കിട്ടണം, അതല്ല. ഗവൺമെൻറ്റിനുള്ള അതേ ഉത്തരവാദിത്തം ഓരോ പൊതുസമൂഹത്തിനുമുണ്ട്. ഗവൺമെൻറ്റിൻ്റെ മേലേക്ക് അടിച്ചേൽപ്പിക്കാതെ ഗവൺമെൻറ് ഉത്തരവാദിത്തം ഗവൺമെൻറ് ചെയ്യട്ടെ. അതേപോലെ പൊതുസമൂഹം കൂടി എല്ലാവരും ഒത്തുപിടിച്ചാൽ മാത്രമേ ഇതിന് പ്രശ്നത്തിന് പരിഹാരം കാണാൻ പറ്റൂ എന്നാണ് എൻ്റെ വിലയിരുത്തൽ.
താങ്കൾ ഒരു കാര്യം പറഞ്ഞല്ലോ, അതായത് താങ്കളെയൊക്കെ കാണുമ്പോൾ ഈ ഒരു അയ്യോ ഹാങ് ഓവർ നമ്മുടെ സമൂഹത്തിന്. അപ്പോൾ ആ ഒരു ക്യാരക്ടർ, അതായത് ജനങ്ങൾക്ക് പെട്ടെന്ന് അയ്യോ എന്ന് പറയുന്ന ആ ഒരു രീതി മാറ്റിയെടുക്കാൻ താങ്കളുടെ ഭാഗത്ത് നിന്ന് ശ്രമകരമായ എന്തെങ്കിലും ഓപ്പറേഷൻ ഉണ്ടാകാറുണ്ടോ?
അതെ, അത് മാറ്റിയതുകൊണ്ടല്ലേ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇവിടെ നിൽക്കാൻ എന്നെ നിർത്തിയത് ഈ അയ്യോ മാവ. ഇന്നിപ്പോൾ എന്നെ കാണുന്നത്, ഓ ഇത് അയ്യോ മാറി വേറൊരു ട്യൂണിലേക്കാണ് സബ്ജക്റ്റ് പോകുന്നത്.
മാറി ഇപ്പോൾ ഓന്നാണോ അതോ ഓ അങ്ങനെയാക്കി അല്ലേ?
ആ ഓ ഓ അങ്ങനെ ആ അങ്ങനെ അങ്ങനെ ആയി.
ഉണ്ട് അയ്യോ എന്നുള്ളത് മാറി ഓ അല്ലേ?
അത് പറയും ഇവൻ അങ്ങനെ അങ്ങനെയാണ് അത് ഉണ്ടാക്കിയിട്ട്.
അപ്പോൾ ആ ഒരു മാറ്റം താങ്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞാനും എന്നെ പോലത്തെ കുറേ നല്ല ഗായകന്മാർ ദ്വീപിലുണ്ട്.
ആ,
ഈ സംഘടന, ഞങ്ങളുടെ സംഘടനയുടെ പേര് Lakshadweep differently abled welfare association. എനിക്ക് കിട്ടിയ അംഗീകാരങ്ങളൊക്കെ ആ സംഘടനയിലൂടെ കിട്ടിയതാണ്. ആ സംഘടനയിലെ ലക്ഷദ്വീപിലെ മുഴുവൻ ഭിന്നശേഷിക്കാരുടെ പ്രാർത്ഥന കൊണ്ട് കിട്ടിയതാണ്.
ഓക്കെ
അല്ലാതെ ഞാൻ ഒറ്റക്കുണ്ടാക്കിയെടുത്തെന്നുള്ള ഒരു ഞെളിയലോ അഹംഭാവമോ ഒന്നും ഇവിടെ കാണിക്കാൻ മുതിരുന്നില്ല. അവരുടെ പ്രാർത്ഥനയും ഇതുകൊണ്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നിടത്തേക്ക് എൻ്റെ വിദ്യാഭ്യാസം എത്തിച്ചത്.
ഓക്കെ. ഈ ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ? ഇപ്പൊ താങ്കൾ യഥാർത്ഥത്തിൽ വളരെ റയറസ്റ്റ് ആയിട്ടുള്ള ഒരു രോഗത്തിൻ്റെ അടിമയായിട്ടാണ് താങ്കൾ ജനശ്രദ്ധയിൽ ആദ്യം വരുന്നത്. ഇപ്പോഴും അതിൽ നിന്ന് മുക്തമല്ല താനും. അപ്പോൾ ഈ അസുഖത്തിനൊരു മരുന്ന് കണ്ടുപിടിക്കണം. ശാസ്ത്രമൊക്കെ ഒരുപാട് വളർന്ന ഒരു കാലമല്ലേ? അപ്പോൾ ഇതിനും ചിലപ്പോൾ ഒരു മരുന്ന് കണ്ടുപിടിച്ചെന്ന് വരാം. താങ്കളെ ഈ നെറ്റ് വഴിയൊക്കെ സർഫ് ചെയ്ത് ആളുകളെ കണ്ടെത്തി അവരെ അപ്രോച്ച് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും കാര്യം ഇപ്പോൾ ചെയ്യുന്നുണ്ടോ?
ഇപ്പം കഴിഞ്ഞൊരു 2 മാസമായി ഈ വിക്കിപീഡിയ റിസൾട്ടും അതുപോലെ കേസ് റെക്കോർഡൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ആ,
അതിന് വെൽ ഡോക്ടേഴ്സിനോട് ഇതിൻ്റെ അഭിപ്രായം മാനിച്ച് പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തൊക്കെയാണ് അതിൻ്റെ വഴികൾ ഓൾറെഡി 20 വർഷം മുമ്പ് എൻ്റെ ബോഡി ഓപ്പറേഷത്തിന് വേണ്ടി ശ്രമം നടത്തിയിരുന്നു. അന്ന് ഉസ്താദ് പറഞ്ഞിരുന്നു അത് ചെയ്യേണ്ടതാണ്.
പറഞ്ഞോ? എന്താ പറയാൻ കാര്യം?
കാരണം ഉസ്താദ് എന്തോ തോന്നി, ഉസ്താദ് പറഞ്ഞു ഇപ്പോൾ ഈ ഓപ്പറേഷൻ ചെയ്യണ്ട, അതാണ് നിനക്ക് നല്ലതെന്ന് പറഞ്ഞു. ഉസ്താദിൻ്റെ വാക്കാണ് അങ്ങനെ പറഞ്ഞ്, ഇത് നിൻ്റെ ഭംഗിയാണ്, ആ ഭംഗി മറ്റുള്ളവർ ആസ്വദിക്കട്ടെ എന്ന് ഉസ്താദ് എന്നോട്.
ഇപ്പൊ ചെയ്യണ്ടെന്ന്.
അപ്പോൾ പക്ഷേ അതിൻ്റെ അർത്ഥം ഉസ്താദ് പറഞ്ഞത് 5 കൊല്ലം കഴിഞ്ഞപ്പോൾ ഡോക്ടറെ വീണ്ടും മീറ്റ് ചെയ്തപ്പോൾ നീ അന്ന് ഹോസ്പിറ്റലിൽ വന്നിരുന്നെങ്കിൽ നീ മരിക്കുമായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. കാരണം എന്നെ റിസർച്ച് ചെയ്യാൻ വേണ്ടിയായിരുന്നു, ബോഡി റിസർച്ചിന് വേണ്ടിയായിരുന്നു.
അതെന്തുകൊണ്ട്
ശരിക്കും 1% ജയിക്കുന്നുള്ളൂ. പക്ഷെ ഉസ്താദ് മുൻകരുതലോടെ മുൻകൂട്ടി എന്നോട് പറഞ്ഞിരുന്നു ഇപ്പൊ വേണ്ട,
ഉസ്താദ് അതുകൊണ്ട് തന്നെ ആയിരിക്കും അങ്ങനെ പറഞ്ഞത്.
എല്ലാ ഉസ്താദിന്റെ കാഴ്ചപ്പാട് ഇത് എത്ര റിസ്ക് ഉള്ള സാധനമാണ്, അങ്ങനെ നീ റിസ്കിന് ചെറിയ പ്രായത്തിൽ കിടക്കണ്ടെന്നുള്ള ആറ്റിറ്റ്യൂഡിൽ ഉസ്താദ് പറഞ്ഞ.
ആ, പിന്നീട് അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡോക്ടർ പറഞ്ഞ കാര്യം കാന്തപുരത്തോട് പറഞ്ഞിരുന്നു?
ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.